ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോണത് സവോള കൃഷി ചെയ്യുന്നതിനാണ്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ മുളച്ച സവോള കൊണ്ടാണ് അത് കൃഷി ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാവരും വീട്ടിലൊക്കെ ഇതുപോലെ നമുക്ക് മുളച്ച സവോള ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്കത് ഇതുപോലെ മണ്ണിൽ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് കുഴിയെടുക്കണം. കണ്ടമാനം ആഴത്തിൽ വേണ്ട, ജസ്റ്റ് ആ സവോള മൂടിയിരിക്കാൻ പാകത്തിനുള്ള കുഴിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ നന്നായിട്ട് മണ്ണ് ഇളക്കി കൊടുത്തിട്ട് വേണം കുഴി ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സവോള കൃഷി ടൈം 3 മാസമാണ്, മിനിമം 3 മാസമാണ് പറയണത്. അത് കഴിഞ്ഞ് നമുക്ക് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതുപോലെ ചെറിയ കുഴിയെടുക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ മണ്ണിലിപ്പം സാധാ മണ്ണായതുകൊണ്ട് വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് ഇതുപോലെ സവോള മാത്രം അടി വരുന്ന രീതിയിൽ ഇതുപോലെ കുഴിച്ചിടുക. ഞാനിപ്പോൾ കുറച്ച് ഒരു പരീക്ഷണം പോലെയാണ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ചെയ്തപ്പം അത് കറക്റ്റായിട്ട് എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഒത്തിരിയായിട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ചാണ് ഇത് എടുത്തിട്ടുള്ളൂ. ഇതുപോലെ ഞാനിപ്പോൾ കുഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ഒഴിക്കരുത്, ഇതുപോലെ തളിച്ച് കൊടുക്കുക. അവിടെ നമ്മൾ നനയ്ക്കുമ്പോൾ അത് ഒന്നര ദിവസം കൂടി നനച്ച് കൊടുക്കുക. ഞാനങ്ങനെ ഇതിപ്പോൾ ഞാൻ 1.5 മാസം കഴിഞ്ഞപ്പോൾ ഇത് ഈ രീതിയിലാണ്. ഇപ്പം ഞാൻ അന്നേരം പറിച്ചെടുക്കുകയാണ്. നോർമലി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 3 മാസമായിട്ടാണ് അത് പറിക്കാവുള്ളൂ. അപ്പോൾ ഞാനിവിടുന്ന് മാറുന്നതുകൊണ്ട് ഞാൻ പറിച്ചെടുത്തതാണ്. അപ്പോൾ 1.5 മാസമായപ്പോൾ പറിച്ചെടുത്തപ്പോൾ നമുക്ക് ഈ ഒരു വലിപ്പത്തിലാണ് ആയുള്ളൂ. അപ്പോൾ നമുക്ക് 3 മാസം കഴിഞ്ഞാലാണ് നല്ല സൈസിൽ ഇത് വരുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ നമുക്ക് വീട്ടിൽ നമുക്കിതുപോലെ ബാക്കി വരുന്ന സവോള കൊണ്ട് നമുക്ക് സവോള കൃഷി ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ചെയ്തപ്പോൾ നന്നായിട്ട് വന്നുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.